അഹമ്മദാബാദ് ദുരന്തത്തിൻ്റെ ശേഷിപ്പുകളൊക്കെ ചർച്ചയായി നമ്മുടെ നാട്ടിൽ ഇങ്ങനെ നടക്കുകയാണ്. കഴിഞ്ഞ ദിവസം വീഡിയോയിൽ സൂചിപ്പിച്ച പോലെ രഞ്ജിത ജി നായർ എന്ന പത്തനംതിട്ട കോഴഞ്ചേരിയിലെ നഴ്സായി വിദേശത്ത് ജോലി ചെയ്ത സ്ത്രീയുമായുടെ മരണവുമായി ബന്ധപ്പെട്ട ചർച്ചയാണ് കേരളത്തിലെ ഓൺലൈൻ മാധ്യമങ്ങളിലൊക്കെ തന്നെ കൂടുതലായി കാണുന്നത്. അവരെ അപമാനിച്ച കാസർഗോഡ് കാഞ്ഞങ്ങാട് താലൂക്ക് ഓഫീസിലെ ജൂനിയർ സൂപ്രണ്ട്, അതായത് ഡെപ്യൂട്ടി തഹസിൽദാർ പദവിയിൽ വരുന്ന പവിത്രൻ എന്ന ആളിനെ പറ്റിയും നമ്മൾ ചർച്ച ചെയ്തു. നമ്മൾ ഈ വിഷയത്തെപ്പറ്റി ചർച്ച ചെയ്യുമ്പോൾ ഓർക്കേണ്ട മറ്റൊരു കാര്യത്തെപ്പറ്റി സൂചിപ്പിക്കാനാണ് ഈ വീഡിയോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുവാനും താല്പര്യപ്പെടുന്നു. പറയാൻ കാരണം, ഓരോരുത്തരുടെയും ബേസിക്കായി ഓരോരുത്തർക്കും ഓരോ സ്വഭാവങ്ങളുണ്ടാവും. അങ്ങനെയുള്ള ബേസിക് സ്വഭാവത്തെ വളർത്തിയെടുക്കുന്ന രീതിയിലുള്ള സാഹചര്യത്തിലാണ് അവർ വളർന്നു വരുന്നതെങ്കിൽ, അവരുടെ ചുറ്റുപാടുകൾ അങ്ങനെയാണ് എങ്കിൽ അവർ ആ രീതിയിൽ തന്നെ വരും. അതാണ് പവിത്രനും സംഭവിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ഒരു ഏഴെട്ട് മണിക്കൂർ ഞാൻ ഈ പവിത്രൻ്റെ ഫേസ്ബുക്ക് പേജുകളിലൂടെ ഒന്ന് പരിധി നോക്കി, അദ്ദേഹത്തിൻ്റെ ഒരു സ്വഭാവം മനസ്സിലാക്കാൻ വേണ്ടി. അപ്പോഴാണ് അതിനകത്തുനിന്നൊരു, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിന്, കേരളത്തിലെ സാംസ്കാരിക കേരളത്തിന് പറ്റാത്ത രീതിയിലുള്ള ഒരു സ്വഭാവത്തിൻ്റെ ഉടമയാണ് അദ്ദേഹം എന്നെനിക്ക് തോന്നിയത്. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അദ്ദേഹം ജാതിമത സ്പർദ്ധ പുലർത്തുന്ന രീതിയിലുള്ള കാര്യങ്ങൾ തൻ്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പറയാൻ കാരണം, കേരളത്തിലെ നമ്മുടെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരിൽ തൊണ്ണൂറ്റൊൻപത് ശതമാനവും കക്ഷി രാഷ്ട്രീയത്തിലുള്ള യൂണിയനിൽപ്പെട്ടവരാണ്. അതുകൊണ്ടാണ് രാവിലെ ഓഫീസിൽ ചെന്ന് ഒപ്പിട്ടിട്ട് തെരുവിലിറങ്ങി ധർണ നടത്താനും ഓഫീസ് ടൈമുകളിൽ ഓഫീസിനുള്ളിൽ ചെന്ന് രാഷ്ട്രീയ പ്രവർത്തനവും സംഘടനാ പ്രവർത്തനവും നടത്താൻ പറ്റുന്ന ഒരു നാട് ലോകത്തെവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് കേരളത്തിൽ മാത്രമാണ്. നമ്മുടെ പോലീസ് സേനയ്ക്ക് വരെ രാഷ്ട്രീയ അടിസ്ഥാനത്തിലുള്ള സംഘടനാ സ്വാതന്ത്ര്യം നൽകിയിട്ടതിൻ്റെ കുഴപ്പമാണ് ഇതിനൊക്കെ കാരണം. അത്തരത്തിലുള്ള പോസ്റ്റുകളാണ് അയാളുടെ ഉണ്ടായിട്ടുള്ളത്. പ്രിയപ്പെട്ട നവീൻ ബാബു സാറിനെ പറ്റി പോലും വളരെ മോശമായ രീതിയിൽ, മ്ലേച്ഛമായ രീതിയിൽ, ഇന്ന് വരെ അദ്ദേഹത്തിനെതിരെ വന്ന റിപ്പോർട്ടുകളിൽ പോലും കാണാത്ത രീതിയിൽ അദ്ദേഹം കൈക്കൂലിക്കാരനാണെന്ന് വരെ പരോക്ഷമായി പറഞ്ഞു വെച്ചിട്ടുണ്ട് ഈ പറഞ്ഞ പവിത്രൻ എന്ന് പറയുന്ന കുബുദ്ധി. അയാളുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് രണ്ടായിരത്തി പതിനെട്ടിലെ ഫേസ്ബുക്ക് പോസ്റ്റാണ്, നിങ്ങൾ നോക്കുക. കോഴിക്കോട് ജില്ലയിലെ മദ്രസകൾ അടച്ചു, റംസാൻ മാസത്തിലെ ജുമാ നമസ്കാരം വീട്ടിലാക്കി, ക്രിസ്ത്യൻ ദേവാലയങ്ങൾ ഞായറാഴ്ച ഒത്തുകൂടൽ വേണ്ടെന്ന് വെച്ചു, ചരിത്രത്തിലാദ്യമായി കൊട്ടിയൂരും കാടാമ്പുഴയും പരിസരവാസികൾ പോലും വരുന്നില്ല, അമൃതാനന്ദമയി കെട്ടിപ്പിടി നിർത്തി, നബിയുടെ മുടി കയ്യിലുള്ള സാഹിബും രവിശങ്കർ തുടങ്ങി എല്ലാ ആത്മീയ കച്ചവടക്കാരും കടപൂട്ടി ഉറക്കമായി, ചാലക്കുടി മുരിങ്ങൂരുള്ള ക്യാൻസറും എയ്ഡ്സും വരെ കൂട്ടപ്രാർത്ഥന മാറ്റുന്ന ധ്യാന കേന്ദ്രം ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നവരെ തുറക്കില്ല. അങ്ങനെ തുടങ്ങി ഒരു പോസ്റ്റ്. അങ്ങനെ എല്ലാ തരത്തിലുള്ള പോസ്റ്റുകൾ ഇദ്ദേഹത്തിന് ഏകദേശം പത്ത് മുപ്പത്തിനാലോളം സുഹൃത്തുക്കൾ അതിനകത്തുണ്ട്, കൂടാതെ ഒത്തിരി ഫോളോവേഴ്സുണ്ട്. അങ്ങനെ ഫോളോവേഴ്സുള്ള ഒരു വ്യക്തിയാണ് ഈ പറഞ്ഞ പവിത്രൻ. ഇയാൾ ഇരുപത്തൊമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല്, കൃത്യമായി പറഞ്ഞാൽ നവീൻ ബാബു മരിച്ച് നമ്മൾ പുറത്തിറങ്ങിയതിൻ്റെ പതിമൂന്നാമത്തെ ദിവസം ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റ് നിങ്ങൾ നോക്കുക. ആ പോസ്റ്റ് എന്താ പറയുന്നറിയോ?
ദിവ്യയ്ക്ക് ജാമ്യം നിഷേധിച്ച നടപടി തീർത്തും തെറ്റായ നടപടിയാണ്, കോടതിയാണ് വിമർശിച്ചിരിക്കുന്നത്. നവീൻ ബാബു സർ കൈക്കൂലി വാങ്ങിച്ചു എന്നതിൽ ഒരു കാര്യവുമില്ല. എന്ന് വെച്ചാൽ വാങ്ങിച്ചു എന്നാണ് പരോക്ഷമായി പറഞ്ഞു വെച്ചേക്കുന്നത്. ഇനി അതിനെപ്പറ്റി അറിയാനുമില്ല. പിന്നെ ഡാഷ് ഡാഷ് ആണ്. ഒരു ജില്ലാ നേതാവിന് ഒരു യാത്രയിൽ പങ്കെടുക്കാൻ പാടില്ല എന്നുണ്ടോ? പിന്നെ ഡാഷ് ഡാഷ്. ഇതെന്താ വെള്ളരിക്ക പട്ടണമാണോ? വീണ്ടും ഡാഷ് ഡാഷ് ഡാഷ്. ഇനി ദിവ്യ ഇനിയും പങ്കെടുക്കും, ആരാണ് ചോദിക്കാൻ? കോടതി ഞങ്ങൾക്ക് പുല്ലാണ്, കൂടെയുണ്ട്. ദിവ്യയെ അറസ്റ്റ് ചെയ്യാൻ വരുന്നവരെ കാണിച്ചു തരും. ഇദ്ദേഹത്തിന്റെ എല്ലാ വാക്കുകളുടെ ഇടയ്ക്കിടയ്ക്ക് ഒരു ഡാഷ് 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 ഉണ്ട്. ഈ ഡാഷ് എന്താണെന്ന് ചോദിച്ചാൽ അത് നമ്മൾ ഫില്ല് ചെയ്യണം. നമ്മളെങ്ങനെ ഫില്ല് ചെയ്യുന്നേ? അയാളുടെ വാക്കുകളിലൂടെ അയാളുടെ ചിന്താഗതിയിലൂടെ നമ്മൾ ഫില്ല് ചെയ്യുമ്പോൾ അക്കാ തെറിയായി വരും. ഇതാണ് പവിത്രൻ ചെയ്തിട്ടുള്ള കാര്യം. അങ്ങനെ നവീൻ ബാബുവിനെ പോലും വെറുതെ വിടാത്ത ഒരു മനുഷ്യനാണ് ഈ പവിത്രൻ. പവിത്രന് പത്തനംതിട്ട ജില്ലക്കാരോട് എന്തെങ്കിലും അമർഷമുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാനെന്തായാലും എൻ്റെ ജാതി രീതിയിലേക്കൊന്നും അതിനെ എടുത്തരാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ആ അവർ ജനിച്ച ഈ രണ്ടുപേരും ജനിച്ചതും ജീവിച്ചതും ഒരു സമുദായത്തിൽപ്പെട്ടവരാണ്. നവീൻ ബാബുവും ഈ പറഞ്ഞ രഞ്ജിതയും. മറ്റേ ഇദ്ദേഹം നേരത്തെ ഈ പവിത്രൻ ആക്ഷേപിച്ചായി പുറത്തു വന്ന് പരാതി വന്ന വ്യക്തിയായി എം എൽ എ പോലും ഞാൻ മനസ്സിലാക്കുന്ന ആ സമുദായത്തിലെ അംഗമാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇദ്ദേഹത്തിന് പരോക്ഷമായ ആ ജാതിയിലുള്ളവർക്ക് എന്തെങ്കിലും വൈരാഗ്യമുണ്ടോ എന്നും കൂടി അറിയില്ല. എന്തായാലും ഇയാളുടെ ഫേസ്ബുക്ക് പോസ്റ്റുകളെല്ലാം തന്നെ ഇത്തരത്തിലുള്ള വൃത്തികെട്ട പോസ്റ്റുകളാണ്. അപ്പോൾ നവീൻ ബാബുവിനെ പോലും വെറുതെ വിടാത്ത ഒരു മനുഷ്യൻ എന്ന് വെച്ചാൽ അവൻ്റെ ജില്ലയിൽ അവൻ്റെ എ ഡി എമ്മായിട്ട് ജോലി ചെയ്ത ആളാണ് നവീൻ ബാബു. സ്വന്തം മേലുദ്യോഗസ്ഥനെ പോലും വെറുതെ വിടാത്ത ഒരു ചെറ്റ, പരമചെറ്റയായ പവിത്രനെ പറ്റി ഇതിൽ കൂടുതൽ എന്താ പറയാനുള്ളത്? എവനെയൊക്കെ തീറ്റിപ്പോറ്റുന്നത് ഇവിടുത്തെ ട്രേഡ് യൂണിയനാണ്, സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണ്. എന്ന് വെച്ചാൽ ഇത്തരം ആൾക്കാർ, സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ട്രേഡ് യൂണിയൻ എന്ന് പറയുന്ന പ്രസ്ഥാനം പരിപാടി നിർത്തിയില്ലെങ്കിൽ ഇതന്നെ കണ്ടുകൊണ്ടിരിക്കും. ദിവ്യയെ ചേർത്ത് പിടിക്കും. ദിവ്യയോടൊപ്പം നിൽക്കുന്ന ഫോട്ടോയാണ് ഇട്ടിരിക്കുന്നത്. സ്ത്രീകളോടൊപ്പം പോയി നിന്ന് സെൽഫി എടുത്തിട്ടുണ്ട് അദ്ദേഹം ഫേസ്ബുക്കിൽ. സ്ത്രീകളെ പറ്റി ഇത്ര മോശമായി പറയുന്ന ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ ഒരുപക്ഷെ നമ്മുടെ മുമ്പിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്തായിരുന്നാലും രഞ്ജിത ജി നായർക്കെതിരെ നടത്തിയ അപവാദത്തിന് അയാൾക്കെതിരെ നടപടി സ്വീകരിച്ചതിന് ഉള്ള അതിന് പെട്ടെന്ന് അതിനെ തീക്ഷ്ണമായ രീതിയിൽ അതിനുള്ള നടപടികൾ സ്വീകരിച്ചതിൻ്റെ പിന്നിൽ ഞങ്ങൾക്കാണ് ഞങ്ങൾക്കാണ് അതിനുള്ള ക്രെഡിറ്റ് വേണ്ടതെന്ന് പറഞ്ഞ് ചിലരൊക്കെ പ്രത്യക്ഷത്തിൽ വന്നിട്ടുണ്ട്. ആരൊക്കെയാണെന്ന് നിങ്ങൾക്ക് പ്രകാരം മനസ്സിലാകും. വീഡിയോ ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.